Hi. കുറെ വാഴകളുണ്ട്. നിങ്ങൾ ഏത് കൂട്ടത്തിലുള്ളതാണെന്ന് എനിക്കറിയില്ല. വാഴകളാണോ? ആ വാഴയാണ് ഒന്നുകൂടി ചേറിയതേ. യെസ്. ഇത് ഞാൻ എഴുതുന്ന അല്ലെങ്കിൽ ഞാൻ ഒരു പാർട്ടാവുന്ന ഒരു അഞ്ചാമത്തെ സിനിമയാണ്. ജയ ജയയ്ക്ക് ശേഷം ഞാൻ എഴുതുന്ന സിനിമയാണ്. ഞാനിപ്പോൾ പ്രൊഡ്യൂസർ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഗുരുവായൂരപ്പൻ നടയിൽ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇത് ജയ ജയയിൽ നമ്മൾ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ സർക്കാസ്റ്റിക്കലി ഇച്ചിരി കോമഡി ആയിട്ട് പറഞ്ഞെങ്കിൽ ഇവിടെ ഞങ്ങൾ ആണുങ്ങളുടെ വിഷമങ്ങൾ കുറച്ച് തമാശയിലും വിഷമത്തിലും പറയാണ്. അപ്പോൾ നിങ്ങൾ ജയ ജയ ഇങ്ങനെ ഇഷ്ടപ്പെട്ടോ അതുപോലെ ഇപ്പോഴും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഫുൾ ടീമിനെ പരിചയപ്പെടുത്താം. First of all Anand Menon, ഈ മൂവിയുടെ ഡയറക്ടറാണ്. ഗൗതമൻ സിനിമയുടെ ഡയറക്ടറാണ്. പിന്നെ അടുത്തത് എൻ്റെ മ്യൂസിക് ടീമിനെ ഞാൻ പരിചയപ്പെടുത്താം. അങ്കിത് മേനോൻ, ജയ ജയ ഹേ അന്താക്ഷരി ഗുരുവായൂരപ്പൻ നടയിലൊക്കെ മ്യൂസിക് ഡയറക്ടറാണ്. പുള്ളിയാണ് ഈ പ്രോജക്ട് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്, സൂപ്പർവൈസ് ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ എ ടീമാണ് ഫുൾ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇതിൽ 6 പാട്ടുണ്ട്, 6ഓളം മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോരോരുത്തരും പരിചയപ്പെടുത്താം. രജത്തിന് നിങ്ങൾ വട്ടരും പേരും പാട്ടും കേട്ടിട്ടുണ്ടാവും. അപ്പൊ രജത്തിന്റെ അതിമനോഹരവും അത്യാവശ്യം ഹിറ്റായിട്ടുണ്ട്. പിന്നെ നൊമാഡിക് വോയിസ്, നൊമാഡിക്കിന്റെ ഡ്രങ്കൻ മലയാളിയൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഇപ്പൊ ഇതിലെ വാഴ സോങ് ചെയ്തിരിക്കുന്നത് നൊമാഡിക് ആണ്. പിന്നെ പാർവതീഷിന്റെ ഫസ്റ്റ് മൂവിയാണ്. പാർവതി 2 സോങ് ചെയ്തിട്ടുണ്ട്, ഉടനെ തന്നെ റിലീസ് ആവുന്നതാണ്. പിന്നെ കിളി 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 വാഴയിൽ പാടുന്നുണ്ട്, ഇലക്ട്രോണിക് കിളി. ഓക്കെ, then ആർക്കേഡോ, ഇതെല്ലാം ഇവർ സ്വന്തമായിട്ടുള്ള പേരാട്ടോ. ഓക്കെ, then നമ്മുടെ കാസ്റ്റിനെ പരിചയപ്പെടുത്താം. നമ്മുടെ 3 മെയിൻ ലീഡ്സ് ആയിട്ടുള്ള ലേഡീസ് ആണ്. ശ്രുതി ഒരു, then Meenakshi and Priya. ഇവരാണ് എന്താ പറയാ വാഴകളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗേൾസ്. ഇനി വാഴകളെ പരിചയപ്പെടുത്താം. യെസ്, ഫസ്റ്റ് അനുരാജ്. അനുരാജ് ഓമേരി ലൈലയുടെ റൈറ്ററാണ്. ഇപ്പം ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. ഇതിലെ 6 പേരിൽ പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്യുന്ന ഒരാളാണ് അനുരാജ്. അനു സാഫിന്റെ ബ്രദർ 18+ അനു. പിന്നെ ജോമോൻ, നമ്മുടെ പൃഥ്വിരാജ്. ഓക്കെ, പിന്നെ നമ്മുടെ ഉള്ളത് സാഫോയ്. ഭയങ്കര ഭയങ്കര ഇതാണല്ലോ. നിങ്ങളിവിടെ സ്ഥിരമാണെന്ന് പറയുന്നു, സത്യമാണോ? Then Siju Sunny.
തള്ളിക്കോളം പറഞ്ഞു, എനിക്ക് ഒന്നും പറയാനില്ല. അത് ഞാൻ ബാക്കി വഴി തരാം മറ്റുള്ള. പിന്നെ അമിത് ഒരു വളരെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. ഗുരുവായൂരമ്പലത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഷാനിബിലുണ്ട്. അപ്പോൾ അമിത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്യാണ്. പിന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുള്ളത് വിനായക്. വിനായകനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അലൻ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.